ഹലോ ഗെയ്സ്, ഇന്ന് ഞാൻ നിൽക്കുന്നത് കഴക്കൂട്ടത്തുള്ള സംസമിലാണ്. ഏകദേശം ഒരു പതിനൊന്നര മണിയായി കാണും രാത്രി. നമ്മൾ നൈറ്റ് ഫുഡ് കഴിക്കുന്ന ഒരു സ്പോട്ടും കൂടിയാണ് കഴക്കൂട്ടത്തുള്ള സംസം ഹോട്ടൽ. ഏകദേശം ഇവിടെ ഒരു രണ്ടും ഒരു മണി വരെയൊക്കെ ഈ ഹോട്ടൽ ഓപ്പണാണ്. നമ്മൾ പോയ സമയത്തൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. സീറ്റിങ്ങുകളെല്ലാം ഫുള്ളായിരുന്നു. നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു സീറ്റ് അവർ അറേഞ്ച് ചെയ്ത് തന്നു. സീറ്റിൻ്റെ ഫ്രണ്ടിൽ തന്നെ അവരുടെ മെനു കാർഡ് ഉണ്ടായിരുന്നു. മെനു കാർഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് നോക്കി. ലാസ്റ്റ് നമ്മൾ എന്നും പോലെ തന്നെ അവരുടെ സിഗ്നേച്ചർ ഡിഷായ ഷവായി തന്നെ നമ്മൾ ഓർഡർ ചെയ്തു. സംസമിൽ കയറുമ്പം നമ്മളെന്നും വിചാരിക്കും എന്തെങ്കിലും വെറൈറ്റി ഫുഡ് കഴിക്കണം, ഷവായി എന്നും ഷവായി അല്ലേ കഴിക്കുന്നത്, അതൊക്കെ മാറ്റി പിടിക്കും. ലാസ്റ്റ് നമ്മൾ ഓർഡർ എടുക്കാൻ വരുമ്പം ആദ്യം പറയുന്നത് ഷവായി ആയിരിക്കും. സംസമിൽ എപ്പം പോയാലും അവരുടെ സ്പെഷ്യൽ ഓഫറുകളൊക്കെ കാണും. റേറ്റൊക്കെ നമുക്ക് ബഡ്ജറ്റ് റേറ്റിലാണ് അവർ ഈ ഓഫറുകളെല്ലാം കൊടുക്കുന്നത്. ഈ ഓഫർ ബ്ലോക്ക് ബസ്റ്റർ ഷവായി കോംബോയാണ്. റേറ്റ് ആവുന്നത് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. ഇതിൽ ഉള്ളത് ക്വാർട്ടർ ഷവായി, രണ്ട് പെറോട്ട അല്ലെങ്കിൽ ഹാഫ് കെ ജി മന്തി പ്ലസ് ലെമൺ ജ്യൂസ്.
Food, food, food.
ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഐറ്റംസ് എത്തി. നല്ല ചൂടുണ്ടായിരുന്നു. നല്ല ചൂട് ഷവായും നല്ല ചൂട് പെറോട്ടയൊക്കെ ആയിരുന്നു. ഇവിടുത്തെ ഒരു ഫുൾ ഷവായി വാങ്ങിച്ചാൽ നാല് പേർക്കൊക്കെ സുഖമായി ഷെയർ ചെയ്ത് കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.